Taliban, Al Qaeda, I S I S ഈ സംഘടനകളിൽ നിന്നൊക്കെ ഹമാസിനെ വ്യക്തമാക്കുന്ന പ്രധാനപ്പെട്ട വിഷയങ്ങൾ എന്തൊക്കെയാണ്? ഹമാസിന്റെ ലക്ഷ്യം പലസ്തീൻ മോചനം മാത്രമാണ്. മറ്റുള്ളവർക്ക് ലോകം തന്നെ ഇസ്ലാമിക രാഷ്ട്രമാക്കി മാറ്റണം എന്നുള്ളതാണ് ലക്ഷ്യം. ഹമാസ് യാഥാസ്ഥിതികരാണ്, പക്ഷേ മത തീവ്രവാദികളല്ല. ഹമാസ് ഗാസയിലെ മുസ്ലിമേതരരെ ആക്രമിച്ചിട്ടില്ല. ഹമാസിന്റെ ഭരണപരിധിയിൽ ക്രിസ്ത്യൻ പള്ളികളുണ്ട്. അവിടെ ഇസ്രയേൽ മാത്രമേ ബോംബിട്ടിട്ടുള്ളൂ. ഹമാസിന്റെ കീഴിൽ ഒരു പ്രശ്നവുമില്ലാതെ അവർ ജീവിച്ചിരുന്നു. ഹിജാബ് ധരിക്കേണ്ട എന്നുള്ളവർക്ക് ധരിക്കാതിരിക്കാനുള്ള സ്വാതന്ത്ര്യം ഗാസയിലുണ്ട്. ഹിജാബ് ധരിക്കാത്തവർക്ക് നേരെ നടപടികളില്ല. അമേരിക്കൻ സംഗീതവും ടാറ്റവും അവർക്ക് പ്രിയങ്കരമാണ്. സുന്നികളുടെ സംഘടന എന്നറിയപ്പെടുന്ന ഹമാസിനെ ഇറാനിലെ ഷിയ ഭരണകൂടം പിന്തുണയ്ക്കുന്നു. ഐക്യരാഷ്ട്രസഭയുടെ ഒട്ടുമിക്ക റിപ്പോർട്ടുകളിലും ഹമാസിനെ കുറിച്ച് പറയുമ്പോൾ പലസ്തീൻ വിമോചന സേന എന്നാണ് പരാമർശിച്ചിട്ടുള്ളത്. ബി ബി സി ഇപ്പോഴും പറയുന്നത് ഹമാസ് എന്ന് മാത്രമാണ്. ടെററിസ്റ്റുകൾ എന്ന് ഒരു തവണ പോലും പരാമർശിച്ചിട്ടില്ല. ബ്രിട്ടാനിക്ക എൻസൈക്ലോപീഡിയയിൽ മിലിറ്റന്റ് നാഷണലിസ്റ്റ് ഇസ്ലാമിക് ഓർഗനൈസേഷൻ എന്നാണ് പരാമർശം. ഹമാസ് എന്ന വാക്ക് സൂചിപ്പിക്കുന്നത് പലസ്തീൻ നാഷണലിസ്റ്റ് ഇസ്ലാമിക് മൂവ്മെന്റ് എന്നാണ്. രണ്ടായിരത്തി ഏഴിൽ ഹമാസ് പുറത്തിറക്കിയ ചാർട്ടിൽ സിയോണിസ്റ്റ് ശത്രുക്കളിൽ നിന്നും പലസ്തീനെ മോചിപ്പിക്കുന്നതാണ് സംഘടനയുടെ ലക്ഷ്യമെന്ന് പറയുന്നുണ്ട്. അതിനു മുൻപുണ്ടായിരുന്ന ഉദ്ദേശ ലക്ഷ്യങ്ങളിൽ മാറ്റം വരുത്തിയിട്ടാണ് ഈ ചാർട്ട് പ്രകാശിപ്പിച്ചത്. പുതിയ സാഹചര്യത്തിൽ കൂടുതലായി രാഷ്ട്രീയവൽക്കരണം ആവശ്യമാണ് എന്ന് മനസ്സിലാക്കി ഹമാസ് മാറിക്കൊണ്ടേയിരുന്നു. ഒട്ടോമാൻ ഭരണം നിലനിൽക്കവേ തന്നെ ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഒൻപതിലെ ടാൻസീമത്ത് പരിഷ്കരണത്തിന്റെ മറവിൽ ജൂതന്മാർ കുടിയേറ്റം തുടങ്ങിയിരുന്നു. ആയിരത്തി എണ്ണൂറ്റി എൺപതിൽ പലസ്തീനിലെ ജൂത ജനസംഖ്യ ഇരുപത്തിനാലായിരം മാത്രമായിരുന്നു. അതായത് മൊത്തം ജൂതരുടെ രണ്ടര ശതമാനം. അത് ആയിരത്തി തൊള്ളായിരത്തി ഏഴ് ആയപ്പോഴേക്കും എൺപതിനായിരമായി. ഇസ്രായേൽ രൂപീകരണ സമയത്ത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ലക്ഷക്കണക്കിന് ജൂതന്മാർ കുടിയേറി. പലസ്തീനാകട്ടെ ഏഴര ലക്ഷം പേർക്ക് നാട് വിട്ട് പലായനം ചെയ്യേണ്ടി വന്നു. ഇസ്രായേലിന്റെ ജനസംഖ്യയിൽ ഏതാണ്ട് എൺപത്തി രണ്ട് ശതമാനം ജൂതരായി. അതായത് ആയിരത്തി എണ്ണൂറ്റി എൺപതിൽ ലോകത്തിലെ മൊത്തം ജൂത ജനസംഖ്യയുടെ അഞ്ച് ശതമാനത്തിൽ താഴെ മാത്രമുണ്ടായിരുന്ന ഇസ്രയേലിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ആയപ്പോഴേക്കും മുപ്പത്തിയഞ്ച് ശതമാനത്തിന് മുകളിലായി. ഇന്നും ജൂത ജനസംഖ്യയുടെ നാൽപ്പത് നാൽപ്പത്തഞ്ച് ശതമാനം മാത്രം അമേരിക്കയിൽ ആണ്. അതിൽ കൂടുതൽ ജൂതരുമുണ്ട്. ഇസ്രയേലിന്റെ കണക്കനുസരിച്ച് പാലസ്തീൻ ഇല്ലാതായി. ഇസ്രയേൽ കൈയടക്കി ബാക്കിയുള്ള സ്ഥലം ജോർദാനും ഈജിപ്തും കൊണ്ടുപോയി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് യുദ്ധത്തോടെ അതും ഇസ്രയേൽ കൈവശപ്പെടുത്തി. ഇസ്രയേലിന് ഇന്ന് ഐക്യരാഷ്ട്രസഭയിൽ അംഗത്വമുണ്ട്. പാലസ്തീന് ഗസ്റ്റ് റോൾ മാത്രം. ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ ജൂതന്മാർക്ക് ഒരു രാഷ്ട്രമുണ്ടാക്കുന്നതിന് ബ്രിട്ടൻ മാൻഡേറ്റ് ഉണ്ടാക്കി. ഇന്റർനാഷണൽ ലീഗ് അത് അംഗീകരിച്ചു. അതിന് പേര് പലസ്തീൻ മാൻഡേറ്റ്. ബ്രിട്ടനും ഫ്രാൻസും അമേരിക്കയും ചേർന്ന് നടത്തിയ ഗൂഢാലോചനയുടെ ഫലമായി ഏതാണ്ട് എഴുപത് വർഷത്തിലധികം ഒരു ജനത കരുണയ്ക്കായി കാത്തു നിൽക്കുന്നു. ഇന്ത്യ ജനിക്കുമ്പോൾ നിലവിലുണ്ടായിരുന്ന പലസ്തീൻ ഇന്നില്ല. മധ്യസ്ഥ ചർച്ചകളിൽ കാഴ്ചക്കാരെ പോലെ പെരുമാറിയ പി എൽ ഒ പാശ്ചാത്യരുടെ സമ്മർദ്ദത്തിൽ വീഴുകയായിരുന്നു.
അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് ആതുര ശുശ്രൂഷ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരുന്ന ഒരു ട്രസ്റ്റ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ ഹമാസായി മാറുന്നത്. അതുവരെ പി എൽ ഒ നടത്തിയ സൈനിക സമ്മർദ്ദ മാർഗം അവർ ഉപയോഗിച്ചു. നിരവധി യുദ്ധങ്ങളും സൈനിക അടിച്ചമർത്തലും ഉണ്ടായിട്ടും ഹമാസ് പിടിച്ചു നിന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിലായിരിക്കണം ഹമാസിന്റെ സ്ഥാപക നേതാക്കളിൽ ഒരാളായ ഖാലിദ് മിഷാലിനെ വിഷം കൊടുത്ത് കൊല്ലാൻ ശ്രമിച്ചു. ജോർദാന്റെ അന്ത്യശാസനത്തിന് വഴങ്ങി മറുമരുന്ന് കൊടുത്തതുകൊണ്ട് അദ്ദേഹം മരിച്ചില്ല. അദ്ദേഹമാണ് കോഴിക്കോട്ടെ ലീഗിന്റെ ഐക്യദാർഢ്യ സമ്മേളനത്തിൽ ഓൺലൈനിലൂടെ പ്രസംഗിച്ച വ്യക്തി. സ്ഥാപകനായ ഷെയ്ഖ് നിയാസിൻ ഉൾപ്പെടെയുള്ള നിരവധി നേതാക്കന്മാരെ യുദ്ധത്തിലല്ലാതെ വധിക്കുകയും ചെയ്തു. രണ്ടായിരത്തി നാല് നവംബർ പതിനാലിനാണ് യാസർ അറാഫത്ത് ആശുപത്രിയിൽ വെച്ച് മരിക്കുന്നത്. അദ്ദേഹത്തിന്റെ മരണത്തെക്കുറിച്ചുള്ള വിവാദങ്ങൾ ഇന്നും കെട്ടടങ്ങിയിട്ടില്ല. അൽ ജസീറയും യൂറോപ്പ് മധ്യേഷ്യയിലെയും പ്രസിദ്ധരായ ഡോക്ടർമാരും അറാഫത്തിന്റെ ഭാര്യയും മകളും മരുമകനും എല്ലാം ഇപ്പോഴും വിശ്വസിക്കുന്നത് പ്ലൂട്ടോണിയം ഭക്ഷണത്തിൽ കലർത്തി കൊടുത്ത് അറാഫത്തിനെ വധിച്ചു എന്നാണ്. രണ്ടായിരത്തി ആറിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ ഹമാസ് ഭൂരിപക്ഷം നേടി. ഹമാസിന്റെ സർക്കാരിനെ പി എൽ ഒയും മറ്റ് രാഷ്ട്രങ്ങളും അംഗീകരിച്ചില്ല. അങ്ങനെ രാഷ്ട്രീയം കുഴഞ്ഞു മറിഞ്ഞു കിടക്കവേ രണ്ടായിരത്തി എട്ടിൽ ഡിസംബർ ഇരുപത്തിനാലിന് ഇസ്രയേലിന്റെ തെക്കൻ ഭാഗങ്ങളുടെ സുരക്ഷയുടെ പേരിൽ പ്രധാനമന്ത്രി ഓൾമാർട്ട് ഗാസ സ്ട്രിപ്പ് ആക്രമിക്കാൻ I D എഫിനെ ചുമതലപ്പെടുത്തി. മൂന്നാഴ്ച നീണ്ടുനിന്ന യുദ്ധത്തിൽ ഹമാസ് പരാജയപ്പെട്ടു എങ്കിലും സൈനിക ശക്തി രൂപപ്പെടുത്താനുള്ള വ്യക്തികളെ നിലനിർത്തി. ഒറ്റപ്പെട്ട ഗറില്ലകളുടെ ആക്രമണത്തിൽ നിന്നും മാറി ശാസ്ത്രീയമായ ഒരു സൈന്യത്തെ പടുത്തുയർത്തി. ഇന്ന് ഹമാസ് ഒരു സൈന്യമുള്ള രാഷ്ട്രീയ പാർട്ടിയാണ്. News desk Karma News.